ഫ്രണ്ട്സ്, നമ്മുടെ സബ്സ്ക്രൈബർ ഒരു തേർട്ടീൻ പ്രോ ഡെഡ് ആയിട്ട് പാലക്കാട് അല്ല സ്ഥലം, പാലക്കാട് നിന്ന് വന്നാണ്. ഡെഡായി പിന്നെ ഓണാകുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആള് ഡയറക്റ്റ് നമ്മളെ കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കുന്നതായതുകൊണ്ട് തന്നിട്ട് പോവാണ്. തിരിച്ച് നമ്മൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്.
നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ വോൾട്ടേജ് ഡൗൺ ആയിട്ട് അഞ്ച് ആമ്പിയറോളം എടുത്തിട്ടുണ്ട്. ആണ് നിങ്ങൾ കാണുന്നത് ഫൈവ് ജി ആൻറ്റിനുള്ളതാണ്, യു എസ് വേർഷൻ ആണ് വരുന്നത്. ഇന്ത്യൻ വേർഷന് ഫൈവ് ജി ആൻറ്റിനില്ല. ഫോർ ഡബിൾ സീറോ വൺ എന്ന് പറഞ്ഞ power charging boosting I C എന്ന് പറഞ്ഞ ഒരു I C ആണ്. ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ iPhone thirteen pro ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊണ്ട് തന്നതാണ്. ആൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് ഓഫായി പോയെന്നാണ് പറഞ്ഞത്, ചെറുതായിട്ട് ചൂടായതിനു ശേഷം പിന്നെ ഡിവൈസ് ഓൺ ആവുന്നില്ല. നമുക്ക് നേരെ ഡിവൈസ് അഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡി സി പവർ സപ്ലൈ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാം ഇതിന്റെ വോൾട്ടേജ് ഡൗൺ ആയിട്ട് അഞ്ച് ആമ്പിയറോളം എടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇതിന്റെ വി ബാറ്റ് സെക്ഷൻ ഷോർട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കിതിന്റെ മദർ ബോർഡ് നേരെ റിമൂവ് ചെയ്യുക. മദർ ബോർഡ് റിമൂവിന് ശേഷമുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ മദർ ബോർഡ് റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാണ് ഡബിൾ ലെയർ ബോർഡ് വരുന്നത്. എ ഫിഫ്റ്റീൻ ബയോണിക് ചിപ്സെറ്റാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഈ വേർഷൻ എന്ന് പറഞ്ഞാൽ ഫൈവ് ജി വേർഷനാണ് നിങ്ങൾ കാണുന്നത്. ഫൈവ് ജി ആൻറ്റിനുള്ളതാണ്, യു എസ് വേർഷനാണ് വരുന്നത്. ഇന്ത്യൻ വേർഷന് ഫൈവ് ജി ആൻറ്റിനില്ല, ഫൈവ് ജി സപ്പോർട്ടാണ് തേർട്ടീൻ പ്രോ ഒക്കെ വരുന്നത്. പിന്നെ ഇത് ഡബിൾ ലെയർ ആയതുകൊണ്ട് നമുക്കിത് മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രം നമുക്കത് സർവീസ് ചെയ്ത് എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അതിന് അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് നേരെ തെർമൽ വഴി ചെക്ക് ചെയ്ത് നമുക്ക് ഷോർട്ട് ഏത് സെക്ഷനാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കണക്ടറുണ്ട് തേർട്ടീൻ പ്രോയുടെ, അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഡി സിയിലൊന്ന് ഔട്ടൊന്ന് കൊടുത്തിട്ട് നമുക്ക് നേരെ തെർമൽ വഴി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഷീൽഡ്, ആ ഷീൽഡിൻ്റെ, അതായത് ബാറ്ററി കണക്ടറിൻ്റെ അവിടെ നിന്നൊരു ഷീൽഡ് വരുന്നുണ്ട്. ആ ഷീൽഡിനകത്തൊന്ന് ചൂടാകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇതിനകത്ത് ഷോർട്ട് വരാം, അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ചെയ്തെങ്കിൽ നമുക്ക് ഷോർട്ട് കൺഫേം ആക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇതിനകത്താണ് ഷോർട്ട് കാണിക്കുന്നത്, ആ ഒരു പോർഷൻ ചൂടാകുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതിനെ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഷോർട്ട് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അപ്പർ ലെയറിലാണ് ഷോർട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഷോർട്ടായിരിക്കുന്നത് charging power charging boosting I C ആണ്. ബൂസ്റ്റിംഗ് I സിയും അതുപോലെ തന്നെ അതിൻ്റെ കമ്പൗണ്ടും കത്തിയതായിട്ടാണ് നമുക്ക് കണ്ടത്. അത് നേരെ I C check ചെയ്തിട്ട് I C പാഡും കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഓക്കെയാണ്. I C നമ്മൾ നേരെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആർ എഫ് ബോർഡ് മിഡിൽ ലെയറിൽ ഷോർട്ട് ലീക്കേജ് ഒന്നുമില്ല, അതെല്ലാം ഓക്കെയാണ്. ഇതിൽ ഷോർട്ടായിരിക്കുന്ന ഏത് I C ആണെന്നുള്ളത് ഞാൻ സെറ്റ് എക്സ് ഡബ്ല്യൂ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. തേർട്ടീൻ പ്രോയുടെ ബോർഡ് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനകത്ത് U four double zero one എന്ന് പറഞ്ഞ power charging boosting I C എന്ന് പറഞ്ഞ ഒരു I C ആണ്. ആ I C ആണ് കത്തിയതായിട്ട് കണ്ടത്. ഐ സിയും സംബന്ധിച്ച് വരുന്ന കമ്പോണൻറ്റ് വരുന്നുണ്ട്, അതായത് കപ്പാസിറ്റർ എല്ലാം ഷോർട്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. I C പാഡും വാല്യൂം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അതിനുശേഷം മാത്രം I C replace ചെയ്യുന്നത്. വോൾട്ടേജ് എല്ലാം പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. ഇതിന് മദർ ബോർഡ് നമുക്ക് നേരെ ഡി സി പവർ സപ്ലൈ ആയിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഔട്ട് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം സീറോ സീറോ ആണ്, ഷോർട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ട്രിഗർ ചെയ്യുമ്പോഴത്തേക്കും ആംബിയർ റൺ ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു വൺ ആമ്പിയർ ടു ആമ്പിയറുള്ള എടുക്കും. അപ്പോൾ ഡിവൈസ് നമുക്ക് ഓണായെന്ന് മനസ്സിലാക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമുക്ക് ഡി സി പവർ സപ്ലൈയിൽ റൺ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ ആമ്പിയർ നോർമലി റണ്ണായിട്ട് സ്ലീപ്പ് മോഡിലോട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മദർ ബോർഡ് നേരെ റീബോളിങ് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് വരുന്നത്. രണ്ട് ലെയറും നമ്മൾ അതിനകത്ത് വരുന്ന സോൾഡറിങ്, ഡ്രൈ ആയിട്ടുള്ള സോൾഡറിങ് നമ്മൾ സോൾഡർ പിക്ക് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളൊരു ഇതാണ്. അതിൻ്റെ അപ്പർ ലെയറും അതുപോലെ തന്നെ മിഡിൽ ലെയറും നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മിഡിൽ ലെയർ നമ്മൾ നേരെ റീബോൾ ചെയ്യുകയാണ്. റീബോൾ ചെയ്യുന്നൊരു സ്പെഷ്യലായിട്ടുള്ള ടൂളുണ്ട്. ആ ടൂൾ വെച്ചിട്ടാണ് നമ്മൾ നേരെ റീബോൾ ചെയ്യുന്നത്. അതിനായിട്ട് യൂസ് ചെയ്യുന്ന പി പി ഡിയാണ് വൺ തേർട്ടി എയ്റ്റിൻ്റെ low melt P P D. ഇതിൽ ഫ്ലക്സ് നല്ല രീതിയിലുള്ളത് കൊണ്ട് കുറച്ച് പി പി ഡി എടുത്താൽ മതി. നമ്മൾ ഓവറായിട്ട് എടുക്കണ്ട, ഒരു മീഡിയം കണക്കിനങ്ങ് എടുത്താൽ മതി. അതിനുശേഷം ആ പി പി ഡി ഒന്ന് ഡ്രൈ ചെയ്യണം. അല്ലെങ്കിൽ ഫ്ലക്സ് കൂടുതലായതുകൊണ്ട് പി പി ഡി അതിനകത്ത് ഓവറായിട്ട് സ്പ്രെഡ് ആകും. നമ്മളിതുപോലെ ക്ലോത്ത് ഉപയോഗിച്ച് നല്ല ഡ്രൈ ചെയ്തതിന് ശേഷം സ്റ്റെൻസിലേക്ക് നമ്മൾ നേരെ പി പി ഡി അപ്ലൈ ചെയ്യണം. പി പി ഡി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഒരുപാട് പേർക്ക് ഫോൾട്ട് പറ്റാറുണ്ട്. എന്നോട് കമൻറ്റ് ബോക്സിലും ഡയറക്റ്റൊക്കെ ആയിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്, പി പി ഡി അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഓവറായിട്ട് പി പി ഡി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള ലെഡ് സ്പ്രെഡായിട്ട് ബോളൊക്കെ ചാടി വരുന്നത് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെഡ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും, അതായത് പി പി ഡി ഇതിനകത്തോട്ട് നമ്മൾ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അതിനകത്തോട്ട് നമ്മൾ സ്വൈപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓവർ രീതിയിൽ അതിനകത്തോട്ട് പി പി ഡി സ്പ്രെഡ് ആകുമ്പോഴത്തേക്കുമാണ്, കാരണം ഇതിനൊരു ലിമിറ്റുണ്ട്. ആ കറക്റ്റായിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഒരു സ്വൈപ്പ് ചെയ്യുക, രണ്ട്, എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഓവറായിട്ട് അതിനകത്തോട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഡൊക്കെ നല്ല രീതിയിൽ അതിനകത്തുനിന്ന് ഇറങ്ങി വരും. അപ്പോൾ നോർമൽ രീതിയിൽ തന്നെ അത് ഓവറായിട്ട് സ്പ്രെഡാകാത്ത രീതിയിൽ നമ്മൾ ചെയ്താൽ മതി. ആദ്യം ഒന്ന് ചെയ്യുമ്പോഴത്തേക്കും ലെഡ് സ്പ്രെഡാകും. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തെങ്കിൽ മാത്രമേ പ്രാക്ടീസ് ആകത്തുള്ളൂ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ ലെഡ് സ്പ്രെഡാകും. എന്നിട്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ലെഡ് സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള സിം ഡ്രൈ ഒക്കെയാണ് വരുന്നത്. സിം ഡ്രൈയുടെ അവിടെ നിന്ന് നമ്മൾ പി പി ഡി പറ്റാത്ത രീതിയിലാണ് നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ചെയ്യുകയാണ്. പിന്നെ പി പി ഡിയിൽ ഫ്ലക്സും ഒത്തിരി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്വൈപ്പ് ചെയ്യുന്ന സമയത്തും കണ്ടമാനം ലെഡ് അങ്ങോട്ട് സ്പ്രെഡാകും. ബോളൊക്കെ കറക്റ്റായിട്ട് പിടിക്കാതെ സൈസ് വ്യത്യാസമൊക്കെ ആയിട്ടിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണക്ഷൻ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ വേറെ കംപ്ലൈൻറ്റും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നല്ല രീതിയിൽ എല്ലാ ലെയറിലും നമ്മൾ പി പി ഡി ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിം ഡ്രൈയുടെ ആ ഏരിയ വരുമ്പോഴത്തേക്കും ഒന്ന് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അങ്ങോട്ട് ലെഡ് സ്പ്രെഡ് ആകാതെ തന്നെ വളരെ സൂക്ഷിക്കുക. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളൊന്ന് കറക്റ്റായിട്ട് തന്നെ പി പി ഡി അപ്ലൈ ചെയ്യുകയാണ്. പി പി ഡി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സ്റ്റെൻസിൽ റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പി പി ഡി പിടിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് അതുപോലെ റീബോൾ ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലത്തെ വൈറ്റ് ക്ലോത്തിൽ നമ്മൾ തിന്നർ I P use ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് സ്റ്റെൻസിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു കോർണറിൽ നിന്ന് പിടിച്ച് നമ്മളത് സ്റ്റെൻസിൽ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പി പി ഡി പിടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാ പാഡിലും പി പി ഡി പിടിച്ചിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിനകത്ത് നമുക്ക് കാണാം രണ്ടെണ്ണം അതിനകത്ത് ഡെമോ ആണ്, അത് കണക്ഷൻ ഇല്ലാത്തതാണ്. ബാക്കി എല്ലാ ഏരിയയിലും പി പി ഡി പിടിച്ചിട്ടുണ്ട്. നേരെ പ്രീ ഹീറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് റീബോൾ ചെയ്തെടുക്കാം.
റീബോൾ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് റീബോളായി വരുന്നത് കാണാൻ പറ്റും. മെൽറ്റായിട്ട് എല്ലാ സൈഡിലും കറക്റ്റായിട്ട് റീബോളായി വന്നിട്ടുണ്ട്. റീബോളായി വന്നതിന് ശേഷം നമ്മൾ അതിനകത്ത് കുറച്ച് ഫ്ലെക്സാണ് ഇടുന്നത്. ഫ്ലെക്സ് ഇട്ട് ഒന്നും കൂടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് എല്ലാ സൈഡിലും ബോളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ പിടിക്കും. ശകലം ലെഡും തരികളുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബോളായി വരുന്ന കാണാൻ പറ്റും. മിഡിൽ ലെയർ കൂളായതിനു ശേഷം നമ്മൾ നേരെ ഇതിൻ്റെ അപ്പർ ലെയർ കറക്റ്റായിട്ട് അതിലേക്ക് അലൈൻ ചെയ്തിട്ട് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അതിൻ്റെ ഡയറക്ഷൻ ഒന്നും മാറിപ്പോകാതെ കറക്റ്റായിട്ട് തന്നെ വെക്കുക. ഒരു ഡയറക്ഷൻ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബോൾ ജമ്പ് ചെയ്ത് അതിൽ ഷോർട്ടായി പോകാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മളത് ലെയർ കറക്റ്റായിട്ട് അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം എൻ്റെ പ്രീ ഹീറ്റർ ഓൺ ചെയ്യുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും മെൽറ്റായി വന്നിട്ട് അതിൻ്റെ ലെയർ കറക്റ്റായിട്ട് അതിലേക്ക് സീറ്റിംഗ് ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓവറായിട്ട് ചൂടാകാനും പാടില്ല, ഒരു മീഡിയം കണക്കിന് ചൂടാകാൻ പാടുള്ളൂ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിനകത്തോട്ട് ഫ്ലെക്സ് ആഡ് ചെയ്യുകയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫ്ലെക്സ് തന്നെയാണ് നമ്മൾ ഇതിനകത്തോട്ട് വരുന്നത്. ആംടെക്കിൻ്റെ ഫ്ലെക്സ് ആണ് വരുന്നത്. ആ ഫ്ലെക്സ് നമ്മൾ കറക്റ്റായിട്ട് ഓവറായിട്ടൊന്നും ഫ്ലെക്സ് ഇടണ്ട, ഒരു മീഡിയം കണക്കിന് ഫ്ലെക്സ് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ലെയറിലേക്ക് ചെറിയ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല രീതിയിലൊന്ന് മെൽറ്റായിട്ടുണ്ട്. മെൽറ്റായി വന്ന് അത് കറക്റ്റായിട്ട് അതിലേക്ക് സീറ്റിംഗ് ആകും. മദർ ബോർഡ് ഇപ്പം റീകോമ്പിനേഷൻ ആയിട്ടുണ്ട്. എൻ്റെ രണ്ട് ലെയറും കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു ഗ്യാപ്പ് പോലും ഇല്ല. വളരെ ശ്രദ്ധിക്കണം, ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. ഒരു ഗ്യാപ്പ് പോലും ഇല്ല. ഇതിൻ്റെ മദർ ബോർഡ് കൂളാകാനായിട്ട് ഏകദേശം ഒരു ഫൈവ് മിനിറ്റ് വേണം. ഇതുപോലത്തെ ഒരു കൂളിംഗ് സ്പെഷ്യലായിട്ടുള്ള ഒരു ഫാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അത് കൂൾ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ബോർഡ് റീകോമ്പിനേഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് തേർട്ടീൻ പ്രോയുടെ. ഓക്കെ, അത് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇന്ന് ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് ഓൺ ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ മദർ ബോർഡ് നമ്മൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് മാത്രം ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് ഏതായാലും ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. നമുക്ക് നേരെ പവർ ഓൺ ചെയ്യാണ്. പവർ ഓൺ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്, ആപ്പിൾ ലോഗോ വന്നിട്ടുണ്ട്. കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ബൂട്ടായിട്ട് ഓൺ ആയി വന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അത് ബൂട്ടായിട്ടുണ്ട്. ഇപ്പം ഡിവൈസ് ബൂട്ടായി വന്നിരിക്കുകയാണ്. ഓണായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു മെസ്സേജ് വരും, നോ സിം അവൈലബിൾ എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ അർത്ഥം ഇതിന്റെ നെറ്റ്വർക്ക് സിഗ്നൽ കണക്ഷൻ കിട്ടി എന്നുള്ള ഇതാണ്. ബാക്കി സിം ഒക്കെ ഇട്ട് കോൾ ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്തിട്ട് എമർജൻസി കോൾസ് അങ്ങ് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടിയ കംപ്ലൈന്റ് ഇതായിരുന്നു, ഇത് ഓൺ ആവാതെ ഒരു കംപ്ലൈന്റ് ആണ്. നമ്മളത് ആ കംപ്ലൈന്റ് ക്ലിയർ ആയിട്ടുണ്ട്, ഷോർട്ട് ക്ലിയർ ആയി, ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ വ്യത്യസ്തമായ കംപ്ലൈന്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ടെക്നീഷ്യന്മാർക്കും പുതിയ കുട്ടികൾക്കും വേണ്ടിയിട്ട് നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് ടെക്നോളജിക് എന്നാണ്. കോട്ടയത്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസിനിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ ചെയ്യുക. എല്ലാവർക്കും ബൈ.